ഹായ്, ഞാൻ മനീഷ് മദനൻ. എല്ലാവരും സുഖമായിരിക്കുന്നോ? പിന്നെ ഒരു കഥ ചൊല്ലട്ടുമാ? എൻ്റെ ചെറുപ്പത്തിലേ കേട്ടോ, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടേ, ഉണ്ണികൃഷ്ണൻ എന്ന് പറയും. അപ്പോൾ എൻ്റെ വീടിനടുത്ത് ഒരു സ്ഥലമുണ്ട് ഞങ്ങൾക്ക് കളിക്കാൻ പറ്റിയ, കളിക്കുന്ന ഒരു കൃഷിയൊക്കെ നടത്തുന്ന സ്ഥലമാണ്, സർക്കാരിൻ്റെയാണ്. അപ്പോൾ അതിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് വില്ലേജ് ഓഫീസും ഞങ്ങളുടെ അംഗനവാടിയും കൃഷിഭവനും ഒക്കെ അടുത്തടുത്തായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി അവിടെ ആകെ കളിക്കാൻ പറ്റുന്നത് ക്രിക്കറ്റും ഫുട്ബോളും ഉള്ളൂ. അപ്പം ഞങ്ങളവിടെ ഫുട്ബോൾ അങ്ങനെ കളിക്കാൻ പറ്റില്ല, ഒരു ഒരുപാട് കിളത്തി അടിക്കാൻ പറ്റില്ല. എല്ലാ ഈ ഓഫീസിനെയൊക്കെ ചുറ്റും കെട്ടിയേക്കുന്ന മതിലൊന്നും വലിയ പൊക്കമൊന്നുമില്ല. എങ്കിലും ഞങ്ങളവിടെ ഫുട്ബോളൊക്കെ കളിക്കും, താത്തടിച്ച് കളിക്കും. വലിയ ഹൈറ്റിൽ ബോൾ കിളത്തൂല, താത്തി അടിക്കും. അപ്പം അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ഉണ്ണികൃഷ്ണൻ, എൻ്റെ സ്കൂളിൽ പഠിക്കുന്നത്. അപ്പോൾ അവൻ എൻ്റെ ആദ്യമായിട്ട് ഞങ്ങളവിടെ കളിക്കാൻ വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഫുട്ബോൾ ടീമായിട്ട് തിരിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവനോട് പ്രത്യേകം പറയുന്നുണ്ട്, എടാ ബോൾ കിളത്തി അടിക്കല്ലേ, കിളത്തി അടിക്കല്ലെന്ന്. അപ്പോൾ അവൻ ആദ്യം വിചാരിച്ച് അവൻ്റെ അടി പേടിച്ചിട്ടായിരിക്കും നമ്മൾ കിളത്തി അടിക്കലെന്ന്. അങ്ങനെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നപ്പം ഫുട്ബോൾ ഇവൻ്റെ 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 കയ്യിലായിരുന്നു. ഇവനെന്തെടുത്ത് ഇവനടിച്ചു, കിളത്തി അടിച്ചു ബോള് ബോള് കിളത്തി അടിച്ചു. ബോൾ ചെന്ന് നേരെ, അപ്പം വൈകിട്ട് വൈകുന്നേരമായിരുന്നു, ഒരു അഞ്ചഞ്ചരയായി. ബോൾ ചെന്ന് നേരെ ചെന്ന് വില്ലേജ് ഓഫീസിൻ്റെ ജനലിൽ ചെന്നടിച്ച് വില്ലേജ് ഓഫീസ് ജനലിൻ്റെ ഗ്ലാസ് പൊട്ടി. സൗണ്ട് കേട്ടതും ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ചുറ്റും നിൽക്കുന്ന എല്ലാവരും കാണുന്നില്ല. ഞാനും അരുൺ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരനല്ല, എനിക്ക് അനിയന് തുല്യമാണ് അവൻ, അവന് ഞാൻ ചേട്ടന് തുല്യമാണ്. അപ്പോൾ അവനും ഇവനും ഞങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഏതൊക്കെ വഴിക്ക് ഓടി വേറെ വഴിക്ക് കൂടിയൊക്കെ ഓടിപ്പോയി. അപ്പം ഈ സൗണ്ട് കേൾക്കുമ്പോൾ തൊട്ടപ്പുറത്ത് കുറേ ചായക്കടയുണ്ട്. ചായക്കട നിൽക്കുന്നവരാരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അവിടെയുള്ള പ്രായമുള്ളവരും അവരും ഇവരും എല്ലാം ഓടി വന്ന് ആളെല്ലാം അവിടെ കൂടി. സൗണ്ട് അതുപോലായിരുന്നു, അവർക്ക് ജനലല്ലേ പൊട്ടിയേ. അവസാനം തെറിവിളി ചീത്തവിളി എല്ലാം ഞങ്ങൾ മൂന്ന് പേര് നിന്ന് കേട്ട്. ഞങ്ങളുടെ കൂടെ നിന്നൊരു പത്തിരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. ആ ഗ്രൗണ്ടിൽ നിന്നവന്മാരെല്ലാം ഓടിയിട്ട് ആ വേറെ ഏതോ വഴി കൂടെ കറങ്ങിയിട്ട് ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് അവന്മാർ ഞങ്ങളെ കുറ്റപ്പെടുന്നു, എന്തായിരുന്നു സംഭവിച്ചത്, എന്തോ പറ്റിയെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഞങ്ങൾ പിന്നെ ഒന്നും പറയാൻ പോയില്ല, കേട്ടോണ്ട് നിന്ന് എല്ലാവരും ആയിരിക്കുന്നത് കേട്ടിട്ട് ആ കേട്ട വരുതി ഞങ്ങളെല്ലാവരും വീടുകളിലേക്ക് പോയി. ഞാൻ ഞാൻ കിടന്നുറങ്ങി. അന്ന് ശനിയാഴ്ച ദിവസമായിരുന്നു. ഞാൻ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ അമ്മ പറഞ്ഞു, എടാ നിൻ്റെ കൂട്ടുകാരൻ വന്ന് വെളിയിൽ നിൽക്കുന്നത്. ഞാൻ ഉറക്കപ്പിച്ചെന്ന് എഴുന്നേറ്റ് കണ്ണും തിരുമ്മി നോക്കുമ്പോൾ ഇവനാ ഉണ്ണികൃഷ്ണൻ. ഞാൻ പറഞ്ഞു, എന്താടാ? അപ്പോൾ എന്തോ ഓൾറെഡി അവിടെ പ്രശ്നങ്ങൾ പണ്ട് നേരത്തെ ഞങ്ങളുടെ ചേട്ടന്മാരൊക്കെ അവിടെ പോയി കളിച്ചിട്ട് അവിടെ അങ്ങനെയൊക്കെ ജനൽ പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ പേര് കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിൽ കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ആയപ്പോഴത്തേക്ക് ഇവന് പേടിയായിപ്പോയി. ഇവൻ്റെ വീട്ടിലെങ്ങാനും അറിഞ്ഞ പ്രശ്നമാവെന്ന് വിചാരിച്ചിട്ട് ഇവൻ എൻ്റെ വീടിന് വാതിൽക്കൽ നിൽക്കുക. എടാ എനിക്ക് ഉറക്കമില്ലടാ, എനിക്ക് ടെൻഷനടാ, എന്തോ ചെയ്യാൻ, ഗ്ലാസ് പൊട്ടിയില്ലേ. അപ്പോൾ ഞായറാഴ്ച, അന്നത്തെ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് കുഴപ്പമില്ല. അടുത്ത ദിവസം വില്ലേജ് ഓഫീസർ വരും. വില്ലേജ് ഓഫീസറിൻ്റെ വില്ലേജ് ഓഫീസർ ഇരിക്കുന്ന ആ റൂമിൻ്റെ ജനലാണ് പൊട്ടിയേക്കുന്നത്. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ആകെ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ആ ജനൽ മാറുക, ആ ഫ്രെയിം മാറുക. അപ്പം എടാ എങ്ങനെ? ഞാൻ പറഞ്ഞു മാറാൻ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്, രണ്ട് കിലോമീറ്റർ പോയാലൊരു ഗ്ലാസ് ഇതുണ്ട്, അപ്പോൾ അവിടുന്ന് പോയി നമുക്ക് ഫ്രെയിം എടുത്തുകൊണ്ട് പോയി ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അവൻ പറഞ്ഞു. നമുക്ക് പോവാം. അങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തുകൊണ്ട് ഞാനും അവനും സൈക്കിൾ ചവിട്ടി വില്ലേജ് ഓഫീസിൻ്റെ അവിടെ ചെന്ന് ആ ഫ്രെയിം അഴിച്ച് ഫ്രെയിം അഴിച്ചിട്ട് അതിൻ്റെ ആ പൊട്ടിയ ഗ്ലാസിൻ്റെ ഒരു പീസും എടുത്ത്, അതിന് മോഡൽ വേണമല്ലോ, സെയിം മോഡൽ വെക്കണ്ടേ. അങ്ങനെ ഈ ഫ്രെയിം അഴിച്ച് ഞങ്ങൾ റോഡിൽ കൂടെ ഇങ്ങനെ അവനെ അവൻ്റെ കയ്യിൽ ഞാനിങ്ങനെ ഏൽപ്പിച്ചിട്ട് ഞാൻ സൈക്കിൾ ഓട്ടി പോവാം. അപ്പോൾ റോഡ് നിൽക്കുന്ന ജംഗ്ഷനിൽ നിൽക്കുന്നവരെല്ലാം പറയാം, താണ്ടാ വില്ലേജ് ഓഫീസിൻ്റെ ഫ്രെയിം പോകുന്നെന്ന്. എല്ലാവരും അറിഞ്ഞെന്നുള്ളതാണ്. അവസാനം ഞങ്ങൾ പേടിച്ച കാര്യം ദൈവമേ വില്ലേജ് ഓഫീസർ അങ്ങനെ അറിയുമോ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ സൈക്കിൾ ചവിട്ടി ഇന്ന സ്ഥലത്ത് ചെന്ന് ഗ്ലാസ് ഇതിൻ്റെ മോഡൽ കൊടുത്തു. പക്ഷെ ആ സെയിം മോഡൽ കിട്ടിയില്ല, ചെറിയ വ്യത്യാസമുണ്ട്. എങ്കിലും അത് അതുമായിട്ട് സാമ്യമുള്ളൊരു ഗ്ലാസ് കിട്ടി. അത് ഫ്രെയിമിൽ അവർ സെറ്റ് ചെയ്ത് തന്നു. നൂറ്റി എഴുപത് രൂപയാണെന്ന് തോന്നുന്നു അന്ന്, ഓർക്കുന്ന നൂറ്റി എഴുപതാണെന്ന് തോന്നുന്നു. അങ്ങനെ ആ പൈസയൊക്കെ ഞങ്ങൾ ഒപ്പിച്ച് ഇവിടുന്ന് അവനെവിടെ നിന്നൊക്കെ ഒന്ന് നുള്ളിപ്പെറുക്കിക്കൊണ്ട് വന്നു. കുറച്ച് പൈസ ഞാനും ഇട്ടു, ആ പൈസ കൊടുത്തു. ആ ഫ്രെയിമും കൊണ്ടുവന്ന് തിരിച്ച് ഞങ്ങൾ സെറ്റ് ചെയ്തു. പിന്നെ അതിനകത്ത് കുറച്ച് ഗ്ലാസ് വേണ്ടിയുണ്ട്, അത് എന്ത് ചെയ്തെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ ആ ഗ്ലാസ് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അതിൽ പിന്നെ പരാതിയോ കാര്യമോ ആരും പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു അബദ്ധം ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ ചെറുക്കനാണ് ഉറങ്ങിയില്ല, ഗ്ലാസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് തോന്നുന്നു അവൻ പോയി സമാധാനമായത് അവന്. അപ്പോൾ ശരി, അങ്ങനെ ഒരു കഥ പറയണമെന്ന് തോന്നി. ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു, ഇപ്പോഴാണ് പറ്റിയത്. ടാറ്റാ.